എല്ലാവർക്കും sulfath green ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വിഷ്ണുക്രാന്തിയെ പറ്റിയാണ്. അപ്പൊ വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞാല് ദശപുഷ്പങ്ങളിലേക്ക് പ്രധാനപ്പെട്ട ഒരു ഔഷധ ചെടിയാണ് ഈ വിഷ്ണുക്രാന്തി. മണ്ണിനോട് ചേർന്ന് പടർന്ന് വളരണ ചെടിയാണ് ഈ വിഷ്ണുക്രാന്തി. അപ്പൊ തലച്ചോറ് സംബന്ധമായ അസുഖങ്ങളിലേക്ക് മരുന്നുകളിലെ പ്രധാന ചേരുവ കൂടിയാണ് ഈ വിഷ്ണുക്രാന്തി. വിഷ്ണുക്രാന്തി സമൂലമായിട്ട് ഉപയോഗിക്കണത്. ഇതിന്റെ ഇലയും തണ്ടും പൂവും വേരും ഒക്കെയാണ് നമ്മ മരുന്നിനായിട്ട് ഉപയോഗിക്കണത്. അപ്പൊ ഇതാണ് vishnukranthi എന്ന് പറയുന്ന ചെടി. കണ്ട, ഇതേപോലെ ഇരിക്കണത് കണ്ട. ഇത് മണ്ണിലാണെങ്കിൽ ഇത് മണ്ണിൽ ഇങ്ങനെ പടർന്ന് വളരുള്ളൂ. അപ്പൊ ഇതിന്റെ പൂക്കൾ കണ്ടില്ലേ, നല്ല നീല കളറിലെ ചെറിയ പൂക്കളായിരിക്കുള്ളൂ. പിന്നെ ഇലകൾ ഇതേപോലെ ചെറിയ ഇലകളാണ്. ഇതിന്റെ വിത്തുകളാണ് ഈ കാണുന്നത് കണ്ട. ഇതിന്റെ വിത്തുകളൊക്കെയാണ് ഈ ഉണങ്ങിയിരിക്കണ വിത്തുകൾ കണ്ട. ഇതൊക്കെ ഇതിന്റെ വിത്തുകളാണ്. അപ്പൊ ഈ വിത്തുകളൊക്കെ വീണ് നമ്മ മുളയ്ക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇതിന്റെ കമ്പ് മുറിച്ച് നടുകയും ചെയ്യാം. അപ്പൊ നമുക്ക് ചട്ടികളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലെ വളർത്താം. പിന്നെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഇടാം, വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ നട്ടു കൊടുക്കാം. അപ്പൊ ഇതേപോലെയാണ് വിഷ്ണുക്രാന്തി വളരുന്നത്. അപ്പൊ വിഷ്ണുക്രാന്തി എന്നും പറഞ്ഞ് തെറ്റിദ്ധരിക്കണ ചെടിയാണ് ട്ടാ ഈ ചെടി കണ്ട. ഇതിന്റെ പൂക്കള് കണ്ട, സെയിം പൂക്കള് പോലത്തെയാണ്. പക്ഷെ ഇതിന്റെ പൂക്കള് വലിയ പൂക്കളാണ്, ഇതിന്റെ പൂക്കള് ചെറിയ പൂക്കളാണ്. പൂക്കളൊക്കെ സെയിം പോലത്തെ ഇരിക്കണം. പിന്നെ ഇലകൾ കണ്ടില്ലേ, ഇതിന്റെ ഇലകൾ എന്ന് പറഞ്ഞാല് കുറച്ച് വലിപ്പം കൂടിയ ഇലകളാണ്, ഇതിന്റെ ഇലകള് ചെറിയ ഇലകളാണ്. അപ്പം വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കപ്പെടണ ഒരു ചെടിയാണിത്. ഇത് നമുക്ക് ഹാങ്ങിങ് ബോട്ടിലും ഈ അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടു വളർത്താനാണ് ഈ ചെടി കണ്ട. ഇതിൽ നിറച്ച് ഇതേപോലെ നീല പൂക്കളാണ് ഉണ്ടാവണത്. ഇതേപോലെ തന്നെ വള്ളി പോലെ ഇങ്ങനെ പടരണ ചെടി തന്നെയാണ് ഇതും. അതുകൊണ്ടാണ് ഇതിനെ വിഷ്ണുക്രാന്തി എന്ന് പറയണത്. അപ്പം ഇതാണ് ഒറിജിനൽ നമ്മുടെ വിഷ്ണുക്രാന്തി കണ്ട. അപ്പൊ വിഷ്ണുക്രാന്തി കാണാ, ഈ വിഷ്ണുക്രാന്തി വളരെ അപൂർവമായിട്ട് ഉണ്ടാവുന്ന വിഷ്ണുക്രാന്തിയാണ്. എല്ലാവരും കണ്ടിരിക്കണ വിഷ്ണുക്രാന്തി എന്ന് പറയുന്ന ചെടി ഇതാണ്. ഇത് വളരെ അപൂർവമായിട്ട് ഉണ്ടാവുള്ളൂ. ഇത് നമ്മ വളരെ ഇത് ഇത്തിരി പിടിച്ചു കിട്ടാനും ബുദ്ധിമുട്ടുള്ള ചെടിയാണ് ഈ ഒറിജിനൽ വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. ഇത് നമ്മ വളരെ ശ്രദ്ധിച്ച്, വെള്ളമൊന്നും അധികം ഒഴിക്കാൻ പാടില്ല, വളരെ ശ്രദ്ധിച്ച് വളർത്തേണ്ട ഒരു ചെടിയാണ്. നമ്മിപ്പോ തറയിലൊക്കെയാണ് മണ്ണിലൊക്കെയാണ് വളരണയെങ്കിൽ ഒരു സമയം വരുമ്പോ ഇത് പോകും. അപ്പൊ നമ്മിത് സംരക്ഷിച്ച് വളർത്തണം എന്നുണ്ടെങ്കിൽ നമ്മ ഇതേപോലെ ചട്ടികളിലൊക്കെ വളർത്തണം. അല്ലെങ്കിൽ വേനൽക്കാലം ആവുമ്പോ ഇതെല്ലാം നശിച്ചു പോയിട്ടുണ്ടാവും. പിന്നീട് മഴ വരുമ്പോഴൊക്കെ ഇത് മുളച്ച് വരുള്ളൂ പറമ്പിലൊക്കെ. അപ്പൊ കണ്ട ഇതേപോലെയാണ് ഇരിക്കണത്. കാണാൻ നല്ല ഭംഗിയുള്ള ചെടിയൊക്കെയാണ് കണ്ട. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ചെടിയാണ്. മരുന്നുകളൊക്കെ ഉണ്ടാക്കും പറഞ്ഞില്ലേ, മരുന്നുകളിലൊക്കെ ഉണ്ടാക്കണ ഒരു ചെടി തന്നെയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ എളുപ്പത്തിൽ നട്ടു വളർത്താം. നട്ടു വളർത്തി നമ്മ ഇത് പോകാണ്ടിരിക്കാനായിട്ട് ഇതിന് നല്ല സംരക്ഷണം വേണ്ട ഒരു ചെടിയാണ് ഇത്. തലച്ചോറ് സംബന്ധമായ ഏത് അസുഖങ്ങൾക്കും വിഷ്ണുക്രാന്തി നല്ലതാണ്. ഒരു brain tonic കൂടിയാണ് ഈ വിഷ്ണുക്രാന്തി. അതുകൂടാതെ മുടി കൊഴിച്ചില്, മുടി തഴച്ചു വളരാനായിട്ട്, അകാലനര, താരൻ എന്നിവക്കൊക്കെ വിഷ്ണുക്രാന്തി നമ്മ സമൂലം എടുത്തിട്ട് എണ്ണ കാച്ചി തേക്കണത് നല്ലതാണ്. പിന്നെ ഡിപ്രഷൻ, ഉറക്കക്കുറവ്, മാനസിക പ്രശ്നങ്ങൾ എന്നിവയ്ക്കുള്ള ആയുർവേദ മരുന്നുകളിൽ ഒരു പ്രധാന ചേരുവയാണ് ഈ വിഷ്ണുക്രാന്തി. പിന്നെ കുട്ടികൾക്ക് ബുദ്ധിശക്തി കൂട്ടാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ് ഈ വിഷ്ണുക്രാന്തി. പിന്നെ എല്ലാത്തരം പനികൾക്കും അത്യുത്തമമാണ് ഈ വിഷ്ണുക്രാന്തി. അപ്പൊ വിഷ്ണുക്രാന്തി എന്തായാലും നമ്മുടെ വീടുകളിൽ വെച്ച് പിടിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഔഷധ ചെടി തന്നെയാണ്. അപ്പൊ എല്ലാവരും, ഞാൻ ഒരുപാട് വീഡിയോസിൽ വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞ് കാണിക്കണ ചെടി ഇതാണ് ട്ടാ. നിങ്ങളും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാവരും വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞ് ഇരിക്കണ ചെടി ഇതാണ്. പക്ഷെ അതല്ല, ഒറിജിനൽ വിഷ്ണുക്രാന്തിയാണ് ഇത്. അപ്പൊ ഇത് നമുക്ക് ഈ ഔഷധ ചെടി കിട്ടുമെങ്കിൽ എല്ലാവരും ഈ ചെടി വീട്ടിൽ നട്ടുപിടിപ്പിക്കണം. കാരണം നമുക്കൊരു അലങ്കാര ചെടിയായിട്ട് പോലും നട്ടുപിടിപ്പിക്കാൻ കണ്ട, ഇതിൽ നിറച്ച് കൊച്ചു കൊച്ചു പൂക്കളാണ്. അപ്പൊ നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ നട്ട് വളർത്താം. നട്ട് വളർത്തുമ്പോ ശ്രദ്ധിക്കാനുണ്ട് ഈ ചെടി, പെട്ടെന്ന് പിടിച്ചു കിട്ടണ ഒരു ചെടിയല്ലേ ഈ വിഷ്ണുക്രാന്തി. പിന്നെ നമുക്ക് അധികം വെള്ളം ഒഴിക്കാൻ പാടില്ല. പിന്നെ അടിയിൽ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട്, ചാണകപ്പൊടി നമ്മ അടിവളമായിട്ട് എന്തായാലും ഇട്ട് കൊടുക്കണം. എന്നിട്ട് നട്ടുപിടിപ്പിക്കാം. പിന്നെ നല്ല വെയിലുള്ള സ്ഥലം വേണം കേട്ടോ വിഷ്ണുക്രാന്തിയൊക്കെ നടാനായിട്ട്. തണലത്തല്ല, വെയിലിൽ വെച്ചെങ്കിൽ മാത്രമേ ഇതേപോലെ നന്നായിട്ട് തഴച്ച് വളരുകയും പൂവിടുകയൊക്കെ ചെയ്യുള്ളൂ. പൂവിട്ട് നമുക്ക് ഇതിൽ നിന്ന് വിത്തുകൾ ഉണ്ടല്ലോ, ഈ വിത്തുകൾ പാകി മുളപ്പിച്ച് നമുക്ക് തൈ കിട്ടുകയും ചെയ്യും. ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടു നമുക്ക് തൈ ഉണ്ടാക്കാം. ഈ ചെടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പിടിക്കണ ചെടിയാണ് ഈ വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞാൽ. നമ്മ തെറ്റിദ്ധരിക്കപ്പെട്ട ചെടി എന്ന് പറഞ്ഞാൽ ഇതിന്റെ കമ്പ് മുറിച്ചിട്ടാ പെട്ടെന്ന് തന്നെ പിടിച്ചിട്ടാണ്. പക്ഷെ ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ചെടിയാണ് ഇത് പിടിച്ചിട്ടാനായിട്ട്. അപ്പൊ നമ്മ വിഷ്ണുക്രാന്തി പോലുള്ള ചെടികളൊക്കെ നമ്മ സംരക്ഷിക്കുക തന്നെ വേണം. കാരണം അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് ഈ വിഷ്ണുക്രാന്തിയൊക്കെ. പണ്ട് കാലങ്ങളിൽ എന്ന് വെച്ചാൽ നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ടായിരുന്ന ചെടിയാണ്. ഇപ്പോഴാണ് ഇതൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ഇന്ന് ഈ ഔഷധ ചെടികളൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പൊ എല്ലാവരും മറ്റുള്ള ചെടികൾ നടണ കൂട്ടത്തിൽ ഔഷധ ചെടികളൊക്കെ വെച്ചുപിടിപ്പിക്കണം. അപ്പൊ വിഷ്ണുക്രാന്തിയുടെ തൈകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും വിഷ്ണുക്രാന്തി വീട്ടിൽ വെച്ചുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.